ഈ ഒരു ഒറ്റ ഡൗട്ട്, ഈ കർണപടത്തിനോട് ചേർന്ന് അതിൻ്റെ അകത്ത് കാണുന്നത് എന്താണ്? പിന്നെ അവിടെ ഒരു ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് ബാധിക്കുന്നത് എങ്ങോട്ടായിരിക്കും?
ഇത് കഴിഞ്ഞാൽ, ഈ കർണപടം കഴിഞ്ഞാൽ നമ്മുടെ അതിനുള്ള മിഡിൽ ഇയറിൻ്റെ ഭാഗം, ഈ ചെവി ബേസിക്കലി നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. പിന്നെ തൊട്ട് ഈ കർണപടം വരെ നമുക്ക് ഔട്ടർ ഇയർ നമുക്ക് എപ്പോഴും ആക്സസിബിൾ ആണത് പുറത്തുനിന്ന്. കർണപടത്തിൻ്റെ കർണപടം തൊട്ട് ഈ ചെറിയ മൂന്ന് എല്ലുകൾ വരുന്നുണ്ട്, അതിൻ്റെ എൻഡ് വരെ നമുക്ക് മിഡിൽ ഇയർ എന്ന് പറയും.
ഉം. ഓക്കെ.
അവിടെയാണ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ചെറിയ മൂന്ന് എല്ലുകൾ വരുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ കർണപടത്തിൻ്റെ ബാക്കിൽ നിന്ന് തുടങ്ങിയിട്ട് അത് മൂന്നെല്ലുകളാണ് വരുന്നത്.
ഓ ഓ
അത് ഏറ്റവും ചെറിയ മൂന്നെല്ലുകളാണത്.
ഓക്കെ.
അത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു രൂപ കോയിനിൽ ഈ മൂന്നെണ്ണം കൂടെ എടുത്ത് വെക്കാൻ പറ്റും, അത്ര സൈസേ വരുന്നുള്ളൂ.
ഓ, അത്രയും ചെറിയ. ആ,
അപ്പം നമ്മൾ ചിലപ്പം തലയിടിച്ച് വീണ് കഴിഞ്ഞാൽ ചിലപ്പം ഈ എല്ലുകൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും പൊട്ടലൊക്കെ വരാം.
പൊട്ടൽ വരാം. ഓ,
ഓക്കെ, ചിലപ്പം നല്ല ഒരുപാട് ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാലും ഈ കർണപടം കഴിഞ്ഞ് ഇത് ഈ എല്ലുകളിലോട്ടും പടരാം.
ഓക്കെ.
ഓക്കെ, അപ്പം അടി കൊള്ളുമ്പോൾ കൂടുതലും കർണപടത്തിന് പൊട്ടൽ വരാം, ഈ എല്ലുകൾക്കും പൊട്ടൽ വരാം.
ഈ അടി കൊള്ളുമ്പോഴൊക്കെ വരാം. ഓ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴും കേൾവിക്കുറവ് വരും. പക്ഷേ അതൊരു പരിധി വരെ ട്രീറ്റബിൾ ആണ്.